നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചർ അഥവാ NCD എന്ന സ്കീമിലൂടെയാണ് മുത്തുറ്റ് ഫിനാൻസ് വഴി ഇടപാടുകാർ കോടികൾ നിക്ഷേപമായി നൽകിയത്. 3 വർഷത്തേക്ക് 9.10% പലിശ നിരക്കിൽ 5 ലക്ഷം മുതൽ 50 ലക്ഷം രൂപ വരെയാണ് പലരിൽ നിന്നുമായി സ്വീകരിച്ചത്. കാലാവധി കഴിയുമ്പോൾ തുകയും പലിശയും അവരുടെ അക്കൗണ്ടിലെത്തുമെന്നായിരുന്നു ഉറപ്പ്. 2018-ൽ ആരംഭിച്ച നിക്ഷേപം 2021-ൽ കാലാവധി കഴിഞ്ഞു. എന്നാൽ പണം ആരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയില്ല. ഇതോടെ പണം നിക്ഷേപിച്ചവർ മുത്തൂറ്റ് ഫിനാൻസിന്റെ അഞ്ചൽ ബ്രാഞ്ചിലെത്തി കാര്യം തിരക്കി. ഉടൻ പണം നൽകുമെന്ന് പറഞ്ഞ് മടക്കി അയച്ചുവെങ്കിലും ഇപ്പോൾ 2.5 വർഷം എത്തുമ്പോഴും തുക മടക്കി നൽകാൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് ഇടപാടുകാരുടെ പ്രതിഷേധം കനത്തതോടെ കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ശ്രേ എക്യുപ്മെന്റ് ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലേക്കാണ് പണം നിക്ഷേപിച്ചതെന്നും ഈ കമ്പനി പൂട്ടിയെന്നുമുള്ള വിവരമാണ് മുത്തൂറ്റ് അധികൃതർ അറിയിക്കുന്നത്. കമ്പനിക്കെതിരെ RBIയുടെ നേതൃത്വത്തിൽ നിയമ നടപടികൾ തുടരുകയാണെന്നും ഇവർ പറയുന്നു. എന്നാൽ തങ്ങൾ തുക നിക്ഷേപിച്ചത് മുത്തൂറ്റ് ഫിനാൻസിലാണെന്നും ഇവർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ലക്ഷങ്ങൾ നിക്ഷേപിച്ചതെന്നും പണം നഷ്ടമായവർ പറയുന്നു.
52 പേർക്ക് 10 ലക്ഷം 10 കോടി രൂപയുണ്ട്. 52 പേരുടെ. ഇപ്പൊ ഇത്രയും പേരുടേതായിട്ട് എനിക്കറിയില്ല, എൻ്റെ കണക്ക് നോക്കിയാലേ.
ഇത് മുഴുവൻ മെച്ചുവർ ആയതാണ്.
അതെ, 2018-ല് ഇട്ട് 3 വർഷത്തേക്കിട്ട് 21. എന്നാ ഇവര് ഈ 21-നോ 20-നോ ഇവർക്ക് പ്രോബ്ലം, കമ്പനി ശ്രേയയിൽ പ്രോബ്ലം എന്നറിഞ്ഞപ്പം അവരുടെ കസ്റ്റമറെ അറിയിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ഫോം C submit ചെയ്യായിരുന്നു, ഞങ്ങൾക്ക് പ്ലീഡ് ചെയ്യായിരുന്നു. അവരുടെ ഒരു ആക്സിസ് കമ്മിറ്റി ഉണ്ട്, അതുപോലെ ഇവർ പറഞ്ഞില്ല. മൊറട്ടോറിയം 6 മാസം 6 മാസം എന്ന് പറഞ്ഞ് ഇപ്പം ഒരു ബ്രാഞ്ചിലും ആരുമില്ല, ഒരു ബ്രാഞ്ചിൽ ആരെയും കാണാനില്ല. ജേക്കബ് ജോർജ് ഒരിക്കലും ഓഫീസിലില്ല, പുറകിൽ കൂടെ പോകുക. ഞങ്ങൾ പല പ്രാവശ്യം പോയി, തിരുവനന്തപുരത്ത് പോയി, എറണാകുളത്ത് പോയി, ഞങ്ങളെ അകത്ത് കയറ്റി തരാം. എന്നിട്ട് ഇവർ പറയുന്നത് എന്നാന്ന്, ഞങ്ങൾ ചീത്ത പറഞ്ഞു, ഞങ്ങൾ അബ്യൂസ് ചെയ്തു, അനാവശ്യം പറഞ്ഞു. സാറേ, ഞങ്ങളിപ്പോൾ ഇവിടെ മുദ്രാവാക്യം വിളിച്ചതേ ഉള്ളൂ. ഞങ്ങളെല്ലാം സിവിലൈസ്ഡാണ്, ഞങ്ങളെല്ലാം പഠിത്തമുള്ളവരാണ്, ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. ഇവരെ പോലെ പാവങ്ങളുടെ ഓരോ ഗ്രാം മേടിച്ച് വെച്ച് കളിപ്പിച്ചുണ്ടാക്കിയ പൈസയല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ പൈസ കളയാൻ പറ്റിയല്ല. ഞങ്ങൾക്ക് വേറെ ശ്രേയോ ഞങ്ങൾക്ക് വേറെ ഒരു ആക്സിസ് കമ്മിറ്റിയോ ഒന്നിനെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് ഇവർ പൈസ തരണം. ഇവരാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. മുത്തൂറ്റ് ഫൈനാൻസാണ് ഞങ്ങൾ മേടിച്ചത്. ഞങ്ങൾക്ക് സെക്യൂരിറ്റി അറിയത്തില്ല. അത് കഴിഞ്ഞപ്പോൾ എവിടുന്നോ കൂണ് പോലെ ഒരു സെക്യൂരിറ്റി, മുത്തൂറ്റ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഒരെണ്ണത്തിൻ്റെ മെസ്സേജ് വരുമായിരുന്നു, നിങ്ങളുടെ ബാലൻസ് ഒന്നും ഇല്ലാന്ന്. അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു, അത് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് അതൊന്നും നിങ്ങൾ ഒന്നും നോക്കണ്ട, മുത്തൂറ്റ് ഫൈനാൻസ് ഞങ്ങളുടെ സഹോദര സ്ഥാപനമാണ്. അപ്പം ഈ വെർബലി പറയുന്നതിന് ഒന്നും വിശ്വസിക്കരുത്.
സംഭവം ചൂണ്ടിക്കാട്ടി അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂടുതൽ നിയമ നടപടിക്കായി കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മുത്തൂറ്റ് ഫിനാൻസിന്റെ ഹെഡ് ഓഫീസിന് മുന്നിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പണം നഷ്ടമായവർ പറയുന്നു.
ഒരു FIR ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. ഞങ്ങൾ ഇവിടുത്തെ സർവ്വ മന്ത്രിമാരെയും കണ്ടു. ഒരു മനുഷ്യനും ഇല്ല ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. എല്ലാവരും പറയും ഞങ്ങൾ ചെയ്യാം ചെയ്യാം. പോലീസുകാർ പറയുന്നത് ഞങ്ങൾക്ക് ലിമിറ്റേഷനുണ്ട്, ഞങ്ങൾക്ക് പിന്നെ FIR ഇട്ടു മുന്നോട്ട് ചാർജ് ഷീറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് മേളിൽ നിന്ന് ഓർഡറുണ്ട്, അതുകൊണ്ട് പറ്റത്തില്ല ചെയ്യാനായിട്ട്. കാരണം ഇവർ പൈസ കൊടുക്കുന്നുണ്ടായിരിക്കും, എന്തുമായിരിക്കും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അപ്പം ഞങ്ങൾ പബ്ലിക്കിലിറങ്ങി ഇനി ഞങ്ങൾ മരണം വരെ ഇതിനു വേണ്ടി പോരാടാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾ കൊടുക്കാവുന്ന MLA, MP, പിന്നെ സെക്രട്ടേറിയറ്റ് വരെ കൊണ്ട് ചീഫ് മിനിസ്റ്റർക്ക് വരെ കൊടുത്തു. ചീഫ് മിനിസ്റ്റർ ഈ വഴിയാ നടന്ന് മുഴുവൻ കളക്ട് ചെയ്തു. പക്ഷേ ഞങ്ങളതിന് 6 മാസം മുന്നേ ഞങ്ങളൊരു ആപ്ലിക്കേഷൻ കൊടുത്ത് ഇത് കിട്ടിയെന്ന് പോലും നമ്മുടെ chief minister mister Shri Pinarayi Vijayan പറഞ്ഞിട്ടില്ല, അല്ലെ അവരുടെ ഓഫീസിൽ നിന്നൊരു ഇൻഫർമേഷൻ തന്നിട്ടില്ല. ഇനി എന്ത് രീതിയിൽ ഞങ്ങൾ വോട്ട് ചെയ്യണം, ഏത് രീതിയിൽ ഞങ്ങൾ ആർക്ക് വോട്ട് കൊടുക്കണം?
എന്നാൽ മുത്തൂറ്റ് വഴി ഇടപാടുകാർ ശ്രേയ ഫിനാൻസിലേക്കാണ് പണം നിക്ഷേപിച്ചതെന്നും കോവിഡ് സമയത്ത് നഷ്ടത്തിലായ കമ്പനി RBI ഏറ്റെടുത്തുവെന്നും മുത്തൂറ്റ് അധികൃതർ പറയുന്നു. പ്രത്യേക കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് കമ്പനി പ്രവർത്തിപ്പിക്കുകയും RBIയുടെ നേതൃത്വത്തിൽ ഇടപാടുകാർക്ക് ഘട്ടം ഘട്ടമായി തുക മടക്കി നൽകി വരികയാണെന്നും മുത്തൂറ്റ് ഫിനാൻസ് അധികൃതർ പറയുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.